ഇവിടെ ബൈക്കിനെ കടത്തി വിടുന്നില്ല കേട്ടോ. ആ ഇപ്പൊ ബൈക്കിനെ വിടുന്നുണ്ട്. നമ്മൾ വന്ന കാറിൽ നിന്ന് നമ്മളെ നമ്മൾ നടക്കുകയാണ്. ഇനി നടക്കണം. വന്ന കാറ് അവരങ്ങ് തിരിച്ചു പോയി. അവരുള്ളത് കൊണ്ടൊരു ഭാഗ്യം ഇവിടം വരെ നമ്മളെ കൊണ്ടുവിട്ട്. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെ വള്ളം, ബോട്ട്, കാർഗോ ഷിപ്പെല്ലാം അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഹായ്. ആ ഞങ്ങൾ പോയിക്കിട്ടേ ഇരിക്ക്, ഇപ്പൊ വരുവേ. ഇവിടെ കുറേ ആളുകൾ നിന്നിട്ട് കണ്ട് മച്ചി പിടിക്കുകയാണ്. ഫിഷ്, മച്ചിലി,
ഫിഷ് ഫിഷ്
മീൻ പിടിക്കുന്നത് കണ്ട. അതിന് വേണ്ടി ഇതാ ചാറയാണ്, ചോറ്. ഇതെന്താ മൈദയാണോ അതോ ആട്ടയോ?
ചോറിന്റെ
ആ
কে ফেলছে ভাত? তো সে সত্য যুগে ফেলেছিল।
നാദിയ കേസിയേ, നമ്മൾ ബോട്ടിന്റെ ബോട്ടിൽ കയറാൻ പോകുന്നു കേട്ടോ. വണ്ടി അവിടെ നിർത്തി നടന്ന് നടന്ന് കുഴഞ്ഞ് അതുകൊണ്ടൊരു കപ്പലിൽ ബോട്ടിനെയൊക്കെ കൊണ്ടുപോകുന്നു. ബോട്ടിലെ സൈഡ് കെട്ടി കൊണ്ടുപോകുന്നു. ആ കബൂത്തർ ആ ആ ആ കബൂത്തർ ആ.
করো।